എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മതകഥയിലെ സൃഷ്ടിവാദത്തെക്കുറിച്ചാണ്. ദൈവം സൃഷ്ടിച്ചത് പ്രപഞ്ചമോ പഴംപൊരിയോ? ഇതാണ് ഇന്നത്തെ വിഷയം. അപ്പോൾ എൻ്റെ ഈ താത്വിക അവലോകനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഭാസി ഇൻഫിനിറ്റ് റിഗ്രസിനെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ഇൻഫിനിറ്റ് റിഗ്രസിനെ കുറിച്ച് ഹദീസിലൊരു കഥ വന്നിട്ടുണ്ട്. മൂപ്പരത് കണ്ടു കാണില്ല. അതാണ് നിങ്ങളെ ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് പോകാം. ദൈവത്തിൻ്റെ ദൂതൻ സാ പറഞ്ഞു, പിശാച് നിങ്ങളിൽ ഒരാളുടെ അടുത്ത് വന്ന് ഇതിനെയും അതിനെയും സൃഷ്ടിച്ചത് ആരാണ് എന്ന് അവൻ ചോദിക്കും അല്ലെങ്കിൽ പറയും. ശേഷം നിങ്ങളുടെ രക്ഷിതാവിനെ ആരാണ് സൃഷ്ടിച്ചത് എന്ന് അവൻ ചോദിക്കും അല്ലെങ്കിൽ പറയും. അതിനാൽ അവൻ അത്തരമൊരു ചോദ്യം ഉണർത്തുമ്പോൾ ഒരാൾ ദൈവത്തിങ്കൽ അഭയം തേടുകയും അത്തരം ചിന്തകൾ ഉപേക്ഷിക്കുകയും വേണം. ഈ കഥയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇൻഫിനിറ്റ് റിഗ്രഷൻ വന്നാൽ എന്ത് ചെയ്യണം എന്നാണ് ദൈവോട് പറയുന്നതെന്ന് നിങ്ങൾ നോക്കുക. അപ്പോൾ ഇത് ബാസിലിന് കൂടി പാഠമാണ്, മാതൃകയാണ്. കാരണം ദൈവദൂതനാണല്ലോ പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഇവിടെ പറഞ്ഞത്? സാത്താൻ വന്ന് ഇങ്ങനെ ചോദിക്കും, അല്ലെങ്കിൽ സാത്താൻ വന്ന് നിങ്ങളെങ്ങനെ തെറ്റിദ്ധരിപ്പിക്കും. ആ, ഇതാരാണ് സൃഷ്ടിച്ചത്, അതാരാണ് സൃഷ്ടിച്ചത്, അങ്ങനെ ചോദിച്ച് ചോദിച്ച് പോയിട്ട് അവസാനം ദൈവത്തെ ആരാണ് സൃഷ്ടിച്ചതെന്ന് ചോദിക്കും. അപ്പൊ എന്ത് പറയണം? ഒന്നും പറയണ്ട, മൂത്തൊഴിച്ച് കടന്നുറങ്ങുക എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അഥവാ അങ്ങനെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ, അതായത് ദൈവത്തെ ആരാണ് സൃഷ്ടിച്ചത് എന്ന ചോദ്യം നിങ്ങൾക്ക് നേരെ ഉയർത്തപ്പെട്ടാൽ നിങ്ങൾ ദൈവത്തിൽ അഭയം തേടിക്കൊണ്ട് പാത്തും പതുങ്ങിയും പോയിട്ട് ആ ചിന്ത ഉപേക്ഷിക്കണം. എന്നാൽ നമ്മുടെ ഭാസി, അള്ളു ഭാസി എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം ഫിലോസഫിയിലെ പുതിയൊരു ദൈവത്തെ സൃഷ്ടിക്കുന്നു. എടോ, ഇതല്ലേ ശിർക്ക്? മതത്തിലെ ദൈവത്തെ വിട്ട് വേറെ ദൈവത്തെ വെച്ച് പങ്കു ചേർക്കുന്നതിനല്ലേ നമ്മൾ മതത്തിൽ ശിർക്കെന്ന് പറയുക? ഈ പറയുന്ന മാതൃക UA team പാലിക്കണമെന്നും അതുപോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് മതത്തിൻ്റെ തനത് സ്വഭാവത്തിലേക്ക് മടങ്ങണമെന്നും ഞാനിവിടെ അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ശിർക്ക് ചെയ്യുന്നത് അവസാനിപ്പിക്കുക. ദൈവം പറഞ്ഞ പോലെ ഇങ്ങനെ ദൈവത്തെ ആരാണ് സൃഷ്ടിച്ചത് എന്ന് ഏതെങ്കിലും യൂട്യൂബ് ചാനലിലെ ആൾക്കാർ ചോദിക്കുമ്പോൾ എയറിലേക്ക് പോകുന്നൊരു സ്വഭാവം നിങ്ങൾ മാറ്റണം. ദൈവം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദൂതൻ ഒരു മാതൃക ഇവിടെ കാണിച്ചിട്ടുണ്ട്. മിണ്ടാതെ ദൈവത്തിൽ അഭയം തേടിക്കൊണ്ട് എന്ത് ചെയ്യണം? ആ ചിന്ത ഉപേക്ഷിക്കുക. അതിനെക്കുറിച്ച് പിന്നെ സംസാരിക്കുന്നത് തന്നെ ബിദ്അത്താണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഇതാണ് ഇൻഫിനിറ്റ് റിഗ്രഷനെ കുറിച്ച് നമ്മുടെ ഹദീസിൽ പറഞ്ഞിട്ടുള്ള കാര്യം. പ്രപഞ്ചം ഉണ്ടായിട്ട് ഇന്ന് വരെ 13.8 ശതകോടി വർഷം കഴിഞ്ഞു. അതുപോലെ ഭൂമിയുടെ പ്രായം നോക്കിക്കഴിഞ്ഞാൽ 4.5 ശതകോടി വർഷം. അതിൻ്റെ വ്യത്യാസമായിട്ടുള്ള 9.3 ശതകോടി വർഷം അത് പ്രപഞ്ചോൽപത്തി മുതൽ കഴിഞ്ഞപ്പോഴാണ് ഭൂമി ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പ്രപഞ്ചം ഉണ്ടായിട്ട് ഇത്ര വർഷമായി, ഭൂമി ഉണ്ടായിട്ട് അല്ലെങ്കിൽ ഭൂമിയുടെ പ്രായം ഇത്ര വർഷം നമുക്കറിയാം. അപ്പം അതിൻ്റെ വ്യത്യാസം നോക്കിക്കഴിഞ്ഞാൽ പ്രപഞ്ചം ഉണ്ടായിട്ട് എപ്പോഴാണ് ഭൂമി ഉണ്ടായത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, 9.3 ശതകോടി വർഷം. അപ്പോൾ നമ്മൾ പ്രപഞ്ചം ഉത്ഭവിച്ചതിന് ശേഷം അല്ലെങ്കിൽ പ്രപഞ്ചോൽപത്തിക്ക് ശേഷം ഇന്ന് വരെയുള്ള സമയം പരിഗണിച്ചാൽ ആ സമയം മൂന്നായി ഭാഗിച്ചാൽ അതിൻ്റെ അവസാനത്തെ മൂന്നിലാണ് ഭൂമി ഉണ്ടാകുന്നത്. ശ്രദ്ധിക്കാം, ഇത് പ്രസക്തമാണ്. നമ്മളിനി വചനങ്ങളിലേക്ക് പോകുമ്പോൾ. നിന്നോട് അവർ ശിക്ഷയുടെ കാര്യത്തിൽ ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ദൈവം തൻ്റെ വാഗ്ദാനം ലംഘിക്കുകയില്ല. തീർച്ചയായും നിന്റെ രക്ഷിതാവിൻ്റെ അടുക്കൽ ഒരു ദിവസമെന്നാൽ നിങ്ങൾ എണ്ണി വരുന്ന തരത്തിലുള്ള 1000 കൊല്ലം പോലെയാകുന്നു. സെമിറ്റിക് കഥകളിൽ സൃഷ്ടി നടത്തപ്പെടുന്നത് ഏതാനും ദിവസങ്ങളിലാണ്. ഏറ്റവും ലളിതമായി പറഞ്ഞ 6 ദിവസത്തിലാണ്. അപ്പോൾ നമ്മുടെ വേദഗ്രന്ഥത്തിൽ ദൈവത്തിൻ്റെ ഒരു ദിവസം മനുഷ്യൻ്റെ ദിവസങ്ങളുമായി താരതമ്യം ചെയ്ത് എത്രയാണെന്ന് പറഞ്ഞ ഒരു വചനമാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഒരു ദിവസം ദൈവത്തിന് മനുഷ്യൻ്റെ 1000 വർഷമാണ് എന്നാണ്. ഇത് ഒരു ഹൈപ്പ് കിട്ടാൻ വേണ്ടി മുത്ത് പറഞ്ഞതാണ്. ഇതൊരു കോമഡിയായി മാറുന്നത് നിങ്ങൾക്ക് വഴിയെ കാണാം. ആകാശങ്ങളും ഭൂമിയും അവയ്ക്കിടയിലുള്ളതും എല്ലാം നാം 6 ദിവസങ്ങളിൽ സൃഷ്ടിച്ചിരിക്കുന്നു. യാതൊരു ക്ഷീണവും നമ്മെ ബാധിച്ചിട്ടുമില്ല. 6 ദിവസം കൊണ്ടാണ് താൻ ആകാശങ്ങളെയും ഭൂമിയും ഉണ്ടാക്കിയതെന്ന് ദൈവം പറയുന്നു, അതിനിടയിലുള്ളതിന്. ഒപ്പം ഇത് കഴിഞ്ഞപ്പോൾ, പണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ക്ഷീണമൊന്നും ബാധിച്ചില്ല എന്നുകൂടി എഴുതി വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കോപ്പി അടിച്ചത് ഹീബ്രു ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നാണ്. അതിൽ 7-ാം ദിവസം ദൈവം വിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് മാറ്റി, ഞാൻ ഈച്ച കോപ്പി പാടില്ലല്ലോ, അതുകൊണ്ട് ചെറിയ തിരുത്തി വരുത്തിയതാണ്. പക്ഷേ മുത്തിന് ഈ തിരുത്തി വരുത്തിയപ്പോഴും ഈ 7 ദിവസം അല്ലെങ്കിൽ ഈ 6 ദിവസത്തിൻ്റെ സാങ്കത്യം അറിയില്ലായിരുന്നു. അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ ഹീബ്രു ബൈബിളിലെ അതിൻ്റെ പ്രസക്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ആഴ്ചയിലെ 7 ദിവസങ്ങളാണ്. പക്ഷേ മുത്തിനത് അറിയില്ലായിരുന്നു എന്നുള്ളത് വൈകാതെ നിങ്ങൾക്ക് മനസ്സിലാകും. മുത്ത് ഈ കണക്കൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എന്തായാലും ഇനി നമ്മൾ ഇതും മറ്റ് ചില ശാസ്ത്ര സംബന്ധമായിട്ടുള്ള വിഷയങ്ങളും കൂടി ചേർത്ത് ചില ചോദ്യങ്ങൾ ഇവിടെ ചോദിക്കാൻ പോവുകയാണ്. അതാണ് അടുത്തത്. ഒന്ന്, 6 ദിവസം കൊണ്ടാണ് ദൈവം സൃഷ്ടി നടത്തിയതെങ്കിൽ ദൈവത്തിന് സമയം ബാധകമല്ല എന്ന പ്രപഞ്ചാതീതനാണ് ദൈവമെന്ന വിശ്വാസികളുടെ വ്യാഖ്യാനം ശരിയാണോ? ഈ 6 ദിവസം വെറും 6 ദിവസമാണോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ ഒരു ദിവസം നമ്മുടെ 1000 വർഷമാണ്. ദൈവത്തിന് 6000 വർഷം വേണ്ടി വന്നു സൃഷ്ടി നടത്താൻ. ശ്രദ്ധിക്കുക, ഈ ഭൂമിയെയും ആകാശങ്ങളെയും ഉണ്ടാക്കിയതാണ് പ്രപഞ്ചം ഉണ്ടാക്കിയതിനായിട്ട് വിശ്വാസികൾ പറയുന്ന തെളിവ്. അങ്ങനെയാണ് അവരവകാശപ്പെടുന്നതെങ്കിൽ പ്രപഞ്ചം ഉണ്ടാക്കിയ ദൈവത്തിന് 6000 വർഷം സമയമെടുക്കേണ്ടി വന്നു എന്ന് പറയേണ്ടി വരും മനുഷ്യൻ്റെ കണക്കിന്, അല്ലെങ്കിൽ മൂപ്പരുടെ കണക്കിന് 6 ദിവസം. ഇനി ദൈവത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് സമ്മതിച്ചു കൊടുത്താൽ തന്നെ വേറെ ഒരു പ്രശ്നമുണ്ട്. എന്താണത്? നമ്മൾ പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ശാസ്ത്രത്തിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്. പ്രധാനമായിട്ട് ബിഗ് ബാങ്ങിൻ്റെ, ഇപ്പോൾ വിശ്വാസികളും അവിശ്വാസികളും എല്ലാവരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, ബിഗ് ബാങ്ങിന് മുമ്പ് എന്തായിരുന്നു? അപ്പോൾ എന്താണ് പൊതുവിൽ മറുപടി കിട്ടാറ്? ബിഗ് ബാങ്ങിന് മുമ്പ് എന്നൊരു സംഭവം ഇല്ല. ബിഗ് ബാങ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് തുടങ്ങുമ്പോൾ തന്നെയാണ് സമയം കാലം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ സ്ഥലകാലം, സ്പേസ് ടൈം, സ്പേസും ടൈമും അപ്പം തന്നെയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് അതിന് മുമ്പ് എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. അതുപോലെ ബിഗ് ബാങ് എവിടെയാണ് നടന്നത് എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ബിഗ് ബാങ്ങിൻ്റെ സമയത്താണ്, ബിഗ് ബാങ് തുടങ്ങുന്ന ആ പോയിന്റിലാണ് സ്ഥലവും കാലവും ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ എവിടെയാണ് നടന്നത്, അതിന് മുമ്പ് എന്തായിരുന്നു എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ സമയം ഉണ്ടായതിന് ശേഷമാണോ ദൈവം സൃഷ്ടി നടത്തിയത് എന്നാണ് എൻ്റെ ചോദ്യം. കാരണം ദൈവത്തിന് 6000 വർഷം വേണ്ടി വന്നു സൃഷ്ടി നടത്താനെങ്കിൽ ദൈവം ഈ വർഷക്കണക്ക്, ദൈവം തന്നെ പറഞ്ഞ വർഷക്കണക്ക് വെച്ചാണ് ഞാൻ പറയുന്നത്, നമ്മുടെ മനുഷ്യൻ്റെ 6000 വർഷം ദൈവത്തിന് എടുക്കേണ്ടി വന്നുവെങ്കിൽ ദൈവത്തിന് ഇതുപോലെ പ്രപഞ്ചോൽപത്തി കഴിഞ്ഞ ശേഷം ഈ സമയം ഉണ്ടാകുന്നത് വരെ കാത്തിരിക്കേണ്ടി വന്നോ എന്നൊരു ചോദ്യമുണ്ട്. വീണ്ടും ശ്രദ്ധിക്കുക, ബിഗ് ബാങ്ങിലാണ് സമയം തുടങ്ങുന്നതെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ നമ്മളിന്ന് കാണുന്ന രൂപത്തിലുള്ള സമയം ബിഗ് ബാങ്ങിൻ്റെ തുടക്കത്തിൽ നിന്നാണ് തുടങ്ങുന്നതെങ്കിൽ ദൈവം സൃഷ്ടി നടത്തിയ സമയത്ത് സമയമുണ്ടായിരുന്നെങ്കിൽ ആ സമയം തുടങ്ങുന്നത് ബിഗ് ബാങ്ങിന് ശേഷമാണെങ്കിൽ ദൈവം സൃഷ്ടി നടത്തിയത് ബിഗ് ബാങ്ങിന് ശേഷമാണ്, അല്ലേ? അല്ലേ? ബാസിൽ ചോദിച്ച പോലെ അല്ലേ കൂട്ടരെ, അല്ലേ? അപ്പോൾ അതൊരു വിഷയമാണ്. അപ്പോൾ ശാസ്ത്രീയമായിട്ട് നോക്കുന്ന സമയത്ത് ഈ പറയുന്ന എല്ലാ ചീട്ട് കൊട്ടാരങ്ങളെയും പൊളിക്കാനുള്ള ഏറ്റവും സിമ്പിളായ വാദം ഇതാണ്. കാരണം ബിഗ് ബാങ്ങിന് ശേഷമാണ് സമയം ഉണ്ടാവുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇതും നിങ്ങളുടെ മതകഥയും കൂടി ഒട്ടിക്കരുത് സുഹൃത്തുക്കളെ. ഇനി മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ ഒരു ദിവസം നമ്മുടെ 1000 വർഷമാണെന്ന് ഒരു ഹൈപ്പ് കൊടുക്കാൻ വേണ്ടി മുത്ത് പറഞ്ഞു. പക്ഷെ അത് വിനയായി. കാരണം നമ്മുടെ 1000 വർഷത്തിൽ ദൈവം സൃഷ്ടി നടത്തുന്നതാണോ അതോ നമ്മുടെ ഒരു ദിവസത്തിൽ ദൈവം സൃഷ്ടി നടത്തുന്നതാണോ ഹീറോയിസം? നിങ്ങൾ പറ. അപ്പോൾ നമ്മുടെ 1000 വർഷത്തിൽ ദൈവം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു ദിവസം ആണെന്ന് അത് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നമ്മുടെ 1000 വർഷം കൊണ്ടാണ് സൃഷ്ടിക്കുന്നത് എന്ന് വരും. അപ്പോൾ അത് ആർക്കാണ് ഗുണമാകുക, ആർക്കാണത് കോട്ടമാകുക എന്ന് നിങ്ങൾ ചിന്തിക്കാം. ഇനി ദൈവത്തിന് ഇതുപോലെ സമയമെടുത്ത് മാത്രമേ സൃഷ്ടിക്കാൻ പറ്റൂ എന്നൊരു നിബന്ധന മതകഥയിലുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. എന്നാൽ അങ്ങനെ ഒരു വചനം കൂടി മതത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കൂടി പോകാം.
താൻ ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അതിനോട് ഉണ്ടാകൂ എന്ന് പറയുക മാത്രമാകുന്നു അവൻ്റെ കാര്യം, അപ്പോഴത് ഉണ്ടാകുന്നു. ശ്രദ്ധിക്കുക, ദൈവത്തിന് സമയം ബാധകമല്ല എന്നൊരു വശത്തോടെ വിശ്വാസികൾ പറയുന്നു. പക്ഷെ ദൈവത്തിന് സൃഷ്ടി നടത്താൻ വേണ്ടി സമയമെടുക്കേണ്ടി വന്നു. അതും ദൈവത്തിൻ്റെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ 1000 വർഷം അത് അടിച്ചു കയറ്റി വിട്ടതാണ്. പക്ഷെ ആ 1000 വർഷം എടുത്ത് ദൈവത്തിന് ഓരോ ദിവസവും അങ്ങനെ എടുത്ത് 6 ദിവസം കൊണ്ട് സൃഷ്ടിക്കേണ്ടി വന്നു. ഇത് ബിഗ് ബാങ്ങുമായി ഒത്തുപോകില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ ദൈവത്തിന് സമയം ഒരു പ്രശ്നമല്ല എന്ന് നേരത്തെ പറഞ്ഞ ദൈവ സൃഷ്ടിയുമായി ബന്ധപ്പെട്ട വചനങ്ങൾക്ക് ഘടകവിരുദ്ധമായി മറ്റൊരു വചനത്തിലൂടെ പറയുന്നു. ദൈവം ഒരു വസ്തുവിനെയോ ഒരു സംഭവത്തെയോ ഉണ്ടാക്കാൻ വിചാരിച്ചാൽ എന്ത് ചെയ്യും? അഥവാ ദൈവം ഉദാഹരണത്തിന് പൊറോട്ട ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ദൈവം എന്ത് ചെയ്യും? പൊറോട്ടയോട് പറയും ഉണ്ടാകടാ. ഇപ്പോൾ പൊറോട്ട ഉണ്ടാകും എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് അകത്തുള്ള മറ്റൊരു ലോജിക്കൽ പ്രശ്നമുണ്ട്. കാരണം ഒരു സാധനം ഉണ്ടാക്കാൻ ദൈവം ഉദ്ദേശിക്കുന്ന സമയത്ത് ദൈവം അതിനോട് എന്തിനാ പറയുന്നത്? അതവിടെ ഇല്ലേ? അപ്പോൾ പോട്ടെ, അത് ഞാൻ തൽക്കാലം ക്ഷമിച്ച്, ഞാൻ സത്യം പോട്ടെ. എന്നാൽ അങ്ങനെ ദൈവം ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഒരു സാധനത്തോട് അല്ലെങ്കിൽ ഒരു സംഭവം ഉണ്ടാക്കാൻ അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനോട് ഉണ്ടാകൂ എന്ന് പറയുകയും അതപ്പോൾ ഉണ്ടാകുന്നു. കുൻ ഫയക്കൂൻ, ഈ പാട്ട് നിങ്ങൾ കേട്ടോ. എന്നാൽ ഇങ്ങനൊരു ദൈവമാണ് നിങ്ങളുടെ ദൈവമെങ്കിൽ നേരത്തെ പറഞ്ഞത് തെറ്റല്ലേ? ഇതിന് ഘടകവിരുദ്ധമല്ലേ? കാരണം ദൈവം ഭൂമിയെ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചാൽ ഭൂമിയോട് പറഞ്ഞാൽ മതി, നീ ഉണ്ടാകടാ, അപ്പോൾ ഭൂമി അതാ ഞാൻ ഉണ്ടായിക്കോളാമേ എന്ന് പറഞ്ഞ് ഉണ്ടാകും അല്ലേ? അപ്പോൾ മതത്തിനകത്ത് തന്നെ, ഈ കഥയ്ക്കകത്ത് തന്നെ ഇതിനകത്തൊരു വൈരുദ്ധ്യമുണ്ട്. അപ്പോൾ പ്രപഞ്ചാതീത ദൈവം എന്ന് പറഞ്ഞത് നേരത്തെ 6 ദിവസം കൊണ്ട് സൃഷ്ടിച്ച ദൈവത്തിൻ്റെ കാര്യത്തിൽ പൊളിഞ്ഞു പോകും. അതേ ദൈവം തന്നെ പറയുന്നു, എനിക്ക് ഉണ്ടാക്കാൻ പ്രത്യേകിച്ച് സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഉണ്ടാകൂ എന്ന് പറഞ്ഞാൽ ഉണ്ടാകിരിക്കും, അല്ലെങ്കിൽ ഉണ്ടയാകും എന്ന് വേണമെങ്കിൽ പറയാം. പോട്ടെ, അടുത്ത വചനത്തിലേക്ക് പോവാം. നീ പറയുക, 2 ദിവസങ്ങളിലായി ഭൂമിയെ സൃഷ്ടിച്ചവനിൽ നിങ്ങൾ അവിശ്വസിക്കുകയും അവന് നിങ്ങൾ സമന്മാരെ സ്ഥാപിക്കുകയും തന്നെയാണോ ചെയ്യുന്നത്? അവനാകുന്നു ലോകങ്ങളുടെ രക്ഷിതാവ്. 2 ദിവസങ്ങൾ കൊണ്ടാണ് ദൈവം എന്തുണ്ടാക്കിയത്? ഭൂമി ഉണ്ടാക്കിയത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇതിലൊരു പ്രശ്നമുണ്ട്. കാരണം ഈ വചനവും ഇനി വരാൻ പോകുന്ന ചില വചനങ്ങളും സൃഷ്ടിയിൽ ഉള്ള സമയക്രമത്തിലുള്ള ഓരോ വസ്തുവിൻ്റെയും ഉത്ഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യം സൃഷ്ടിച്ചത് ഏത്, അടുത്ത് സൃഷ്ടിച്ചത് ഏതെന്നാണ് പറയുന്നത്.
മതവിശ്വാസികൾ എന്താ പറയുന്നത്? അവർ പറയുന്നത് ആകാശങ്ങളെയും ഭൂമിയെയും ദൈവം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് പ്രപഞ്ച സൃഷ്ടി എന്ന്. അങ്ങനെയാണെങ്കിൽ നിരവധി ചോദ്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്, അത് ഞാൻ പറയാം. ഒന്നാമത്തെ കാര്യം, 2 ദിവസങ്ങൾ, ദൈവത്തിൻ്റെ 2 ദിവസം നമ്മുടെ 2000 വർഷം. നമ്മുടെ 2000 വർഷം കൊണ്ടാണ് ഭൂമി ഉണ്ടായത് എന്നാണ് ദൈവം പറയുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഭൂമി രൂപപ്പെടാൻ എത്ര സമയമെടുത്തു എന്ന് നിങ്ങൾ ഒന്ന് ഗൂഗിളിൽ പരതി നോക്കണം. 2000 വർഷമാണോ? പോട്ടെ, അത് ഞാൻ ക്ഷമിച്ചു. ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്ഷമിക്കാറുണ്ട്. ഞാൻ പരമകാരുണികനും കരുണാനിധിയുമാകുന്നു. ഓക്കെ, പോട്ടെ. അതുകൂടാതെയുള്ള ഒരു പിശക് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായി കാണും. പ്രപഞ്ചം എന്നുള്ള ഈ അണ്ഡകടാഹം ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം സൃഷ്ടിക്കുന്നത് ഇത്തിരി പോന്ന ഈ ഭൂമിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ മൊത്തം ചീട്ട് കൊട്ടാരങ്ങളും ഇപ്പോൾ പൊളിഞ്ഞില്ലേ? ഈ ഭൂമിയാണ് ദൈവം ആദ്യം സൃഷ്ടിക്കുന്നത്. ഇത് കണക്ക് പ്രകാരം തെറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബിഗ് ബാങ് മുതലുള്ള സമയം നോക്കിക്കഴിഞ്ഞാൽ ബിഗ് ബാങ് കഴിഞ്ഞ് ഇന്ന് വരെയുള്ള സമയത്തിൽ അതിനെ മൂന്നായി ഭാഗിച്ചു കഴിഞ്ഞാൽ അവസാനത്തെ മൂന്നിൽ 9.5 അല്ലെങ്കിൽ 9.3 ശതകോടി വർഷങ്ങൾക്ക് ശേഷമാണ് എന്തുണ്ടാകുന്നത്? ഭൂമി ഉണ്ടാകുന്നത്. ദൈവം ഭൂമി ഉണ്ടാക്കുന്നത് എപ്പോഴാണ്? 6 ദിവസം കൊണ്ടാണെങ്കിൽ ആദ്യത്തെ 2 ദിവസത്തിൽ ദൈവം ഭൂമി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പ്രപഞ്ചത്തിൻ്റെ വലിപ്പവും ഭൂമിയുടെ വലിപ്പവും പ്രപഞ്ചത്തെ ഉണ്ടാക്കാനുള്ള സമയവും ഭൂമി ഉണ്ടാക്കാനുള്ള സമയമൊക്കെ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കിളി പോവും, ആ കിളിയുടെ കിളിയും പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടുത്ത വചനത്തിലേക്ക് പോകാം. അതിൽ അഥവാ ഭൂമിയിൽ അതിൻ്റെ ഉപരിഭാഗത്ത് ഉറച്ചു നിൽക്കുന്ന പർവ്വതങ്ങൾ അവൻ സ്ഥാപിക്കുകയും അതിൽ അഭിവൃദ്ധി ഉണ്ടാക്കുകയും അതിലെ ആഹാരങ്ങൾ അവിടെ വ്യവസ്ഥപ്പെടുത്തി വെക്കുകയും ചെയ്തിരിക്കുന്നു. 4 ദിവസങ്ങളിലായിട്ടാണ് ആവശ്യപ്പെടുന്നവർക്ക് വേണ്ടി ശരിയായ അനുപാതത്തിൽ. 6 ദിവസം കൊണ്ട് ആണ് ദൈവം സൃഷ്ടി നടത്തിയത് എന്ന് നേരത്തെ പറഞ്ഞു, അത് ഓർക്കുക. ഇവിടെ വീണ്ടും ദൈവം ആ കണക്ക് മറന്നുപോയി. 2 ദിവസം കൊണ്ട് മൂപ്പര് ഭൂമി ഉണ്ടാക്കി, 4 ദിവസം കൊണ്ട് അത് ഡെക്കറേറ്റ് ചെയ്തു എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന്, അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അത് ഞാൻ പറയാം. ആദ്യത്തേത് 6 ദിവസം കൊണ്ടാണ് മൊത്തം ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞ ദൈവം ഈ പറഞ്ഞത് കൂടി കൂട്ടി വായിക്കുകയാണെങ്കിൽ 6 ദിവസം കൊണ്ട് ഭൂമി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ആകാശം ആരും ഉണ്ടാക്കി? അതടുത്ത വചനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എത്ര ദിവസമായി? 6 ദിവസം കഴിഞ്ഞില്ലേ? 2 4 6 ആയില്ലേ? അതൊന്ന്. ഇനി മറ്റൊരു വിഷയം എന്താ? 2 ദിവസം കൊണ്ട് മൂപ്പര് ഭൂമി ഉണ്ടാക്കി, പക്ഷെ അത് ഡെക്കറേറ്റ് ചെയ്യാൻ 4 ദിവസം പിടിച്ചു. അതായത് ഭൂമി ഉണ്ടാക്കാൻ 2 ദിവസം, അതിൻ്റെ ഇരട്ടി ദിവസം പിടിച്ചു ഭൂമിയിൽ മറ്റ് സെറ്റപ്പൊക്കെ ഉണ്ടാക്കാൻ. ലൈറ്റ് ആൻഡ് സൗണ്ട്, അതിലൊരു യുക്തിപരമായിട്ടുള്ളൊരു പ്രശ്നം നിങ്ങൾക്ക് തോന്നില്ലേ? പോട്ടെ, അതും ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഞാൻ കരുണാനിധിയും മഹാനുമാകുന്നു. എന്തായാലും അടുത്ത വചനത്തിലേക്ക് പോകാം. അതിനു പുറമെ അവൻ ആകാശത്തിൻ്റെ നേർക്ക് തിരിഞ്ഞു, അതൊരു പുകയായിരുന്നു. എന്നിട്ട് അതിനോടും ഭൂമിയോടും അവൻ പറഞ്ഞു, നിങ്ങൾ അനുസരണാപൂർവമോ നിർബന്ധിതമായോ വരിക. അവ രണ്ടും പറഞ്ഞു, ഞങ്ങളിതാ അനുസരണയുള്ളവരായി വന്നിരിക്കുന്നു. അടുത്തത് നിങ്ങളത് വായിച്ചപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ? അതായത് ദൈവം പറയാണ്, അദ്ദേഹം ഭൂമിയെ സൃഷ്ടിച്ചതിന് ശേഷം അദ്ദേഹം ആകാശത്തിൻ്റെ നേർക്ക് തിരിഞ്ഞു. ദൈവം തിരിഞ്ഞു എന്ന്. നിങ്ങൾക്ക് തിരിഞ്ഞോ? ദൈവം തിരിഞ്ഞു അങ്ങോട്ട്. ആകാശത്തിൻ്റെ ദിശയിലേക്ക് ദൈവം തിരിഞ്ഞു. ശ്രദ്ധിക്കുക, പ്രപഞ്ചാതീത ദൈവമാണ്. ദൈവത്തിൻ്റെ ദിശയൊക്കെ ഉണ്ട് കേട്ടോ. അത് പ്രപഞ്ചാതീതമല്ല, പ്രപഞ്ചാതീത ദിശയാണെന്ന് തോന്നുന്നു. പോട്ടെ, അദ്ദേഹം തിരിഞ്ഞു ആകാശത്തിൻ്റെ നേർക്ക് അദ്ദേഹം ടേൺ ചെയ്തു. അപ്പോൾ ആകാശം അവിടെ ഒരു പുകയായിരുന്നു, കംപ്ലീറ്റ് പുകയാണ്. പോട്ടെ, ആ ആകാശത്തിനോട് ദൈവം പറഞ്ഞു, അതേപോലെ ഭൂമിയോട്, ഭൂമി സൃഷ്ടിച്ചല്ലോ, ഭൂമിയോടും പറഞ്ഞു, നിങ്ങൾ നിർബന്ധിതമായോ അല്ലെങ്കിൽ അനുസരണ ഉള്ളവരായോ വരിക എന്ന് പറഞ്ഞു. എങ്ങോട്ട് വരാൻ അറിയില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ രണ്ടുപേരെയും കൂടി ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ പറയുന്ന ആകാശവും അഥവാ പുകയായ ആകാശവും ഭൂമിയും വന്ന് ഒട്ടി. അങ്ങനെയാണ് ആകാശ ഭൂമി ഉണ്ടായത്. ഒരാകാശമേ ഉള്ളൂ, ശ്രദ്ധിക്കാം. ഇനി ഇവിടെ പറയുന്ന ഡയലോഗ് നിങ്ങൾ കേൾക്കുക, അനുസരണയുള്ളവരായോ നിർബന്ധിതമായോ വരിക എന്ന്. അപ്പോൾ ഭൂമി ആകാശവും പറയും എന്ത്? ഞങ്ങൾ വന്നോളാമേ. സംസാരിക്കുന്ന ഭൂമിയും ആകാശവും. ഇത് പൈങ്കിളി കഥയല്ല എന്ന് പറയുന്നവർക്കെതിരെ പ്രത്യേക വകുപ്പിട്ട് കേസെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ വിശ്വസിക്കാമെങ്കിൽ എന്തും നിങ്ങൾക്ക് വിശ്വസിക്കാം. എന്തായാലും അടുത്ത വചനത്തിലേക്ക് പോകാം. അങ്ങനെ 2 ദിവസങ്ങളിലായി അവയെ അവൻ 7 ആകാശങ്ങളാക്കി തീർത്തു. ഓരോ ആകാശത്തിലും അതാതിൻ്റെ കാര്യം അവൻ നിർദ്ദേശിക്കുകയും ചെയ്തു. സമീപത്തുള്ള ആകാശത്തെ നാം ചില വിളക്കുകൾ കൊണ്ട് അലങ്കരിക്കുകയും സംരക്ഷണം ഏർപ്പെടുത്തുകയും ചെയ്തു. പ്രതാപശാലിയും സർവജ്ഞനുമായ ദൈവം വ്യവസ്ഥപ്പെടുത്തിയതത്രേ ഇത്. ശേഷം സൃഷ്ടി പൂർത്തിയാക്കാൻ വേണ്ടി ദൈവം 2 ദിവസം എടുത്തു, അതായത് നമ്മുടെ 2000 വർഷം എടുത്തിട്ട് ഈ നേരത്തെ ഒരു ആകാശത്തെയും ഭൂമി ഒട്ടിച്ചല്ലോ, ആകാശ് 1, ആകാശ് 1-നെ ആകാശ് 2, 3, 4 അങ്ങനെ 7 ആകാശങ്ങളാക്കി മാറ്റി. സമീപത്ത് ഉള്ള ആകാശത്തെ, അതായത് ഭൂമിക്ക് സമീപത്തുള്ള ആകാശത്തെ അദ്ദേഹം വിളക്കുകൾ കൊണ്ട് അലങ്കരിച്ചു. സുഹൃത്തുക്കളെ, ഇതാണ് നക്ഷത്രം. ഒരു UAT അംഗം, ഡോക്ടറാണെന്ന് തോന്നുന്നു, അദ്ദേഹം നക്ഷത്ര ശാസ്ത്രത്തിൽ എന്തോ എക്സ്പെർട്ടാണ്. മൂപ്പര് ഈ തീജ്വാലയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ യുക്തി ഈ പിള്ളേർക്ക് മനസ്സിലായിട്ടില്ല. ഈ വിളക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ 6-ാം നൂറ്റാണ്ട് 7-ാം നൂറ്റാണ്ടിൽ LED ബൾബല്ല, അത് തീ കൊണ്ടുള്ള വിളക്കുകളാണ്. അതാണ് മക്കളെ തീജ്വാലയാവുന്നത്. അപ്പോൾ നക്ഷത്രമല്ല, അതിൻ്റെ ഒരു പൊട്ടാണ് എടുത്തെറിഞ്ഞത്, അതിനൊരു ചെറിയ കണ്ടം അല്ലെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് റേസ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. പോട്ടെ, അവരുടെ ചില വാദങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല. പോട്ടെ, അതിനെക്കുറിച്ചുള്ള ആ വിഷയത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് വീണ്ടും ചെയ്യാം. അത് അതിലും വലിയ കോമഡിയാണ്. ഞാൻ എൻ്റെ പോയിന്റ്സ് ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ദൈവത്തിന് സമയം ബാധകമാണോ? ആണെങ്കിൽ മാത്രമേ 6 ദിവസം കൊണ്ട് സൃഷ്ടി നടത്തേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ സമയം ബാധകമായ ദൈവമാണെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ പ്രപഞ്ചാതീത ദൈവം എന്ന് പറയുന്നത്? ഒപ്പം നമ്മളിന്ന് അറിയുന്ന ശാസ്ത്രം അനുസരിച്ച് സ്ഥലകാലം സമയം ഉണ്ടാവുന്നത് ബിഗ് ബാങ്ങിന് ശേഷമല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ സ്ഥലകാലം ഉണ്ടായത് ബിഗ് ബാങ്ങിന് ശേഷമാണെങ്കിൽ നിങ്ങളുടെ ദൈവം സൃഷ്ടി നടത്തിയത് അതിന് ശേഷമാണോ? അപ്പോൾ പ്രപഞ്ചം ആരാ സൃഷ്ടിച്ച്? പ്രപഞ്ചം സൃഷ്ടിച്ചതിനെ കുറിച്ചല്ലേ ബിഗ് ബാങ് പറയുന്നത്. അപ്പോൾ അതിനും നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. ഇനി നിങ്ങളുടെ പുസ്തകത്തിൽ തന്നെയുള്ള ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്. ദൈവം പറയുന്നു, ഞാനൊരു സാധനം ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാകൂ എന്ന് പറയുകയേ വേണ്ടൂ, കുൻ ഫയക്കുൻ. എന്നാൽ ഇതേ ദൈവം 6 ദിവസം എടുത്ത് സൃഷ്ടി നടത്തുന്നു. ഇതെങ്ങനെ ഒത്തുപോകും? ഇതുകൂടാതെ 2 ദിവസം എടുത്തു ഭൂമി ഉണ്ടാക്കാൻ, 4 ദിവസം എടുത്തു അത് ഡെക്കറേറ്റ് ചെയ്യാൻ. ഇതെങ്ങനെ പൊരുത്തപ്പെടുന്നു? ഇനി ആ 4-ൽ ഈ 2 പെട്ടു, അപ്പോൾ 6 എന്നുള്ളത് ഞാൻ മാറ്റി വെച്ചു. ഈ 4-ൽ ആദ്യത്തെ 2 പെട്ടു എന്ന് ഞാനങ്ങ് വിചാരിച്ചു. 4 ദിവസം കൊണ്ട് ഭൂമിയുടെ സെറ്റപ്പ് റെഡിയാക്കി. ഈ ദൈവം പ്രപഞ്ചത്തിലുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ബാക്കി 2 ദിവസം കൊണ്ടാണ്. ഇതെങ്ങനെ ശരിയാവും? ഭൂമിയുടെ വലിപ്പവും പ്രപഞ്ചത്തിൻ്റെ വലിപ്പവും താരതമ്യം ചെയ്യുമ്പോൾ ഈ പറഞ്ഞത് ലോജിക്കലി എങ്ങനെ ശരിയാകും എന്ന് കൂടി നിങ്ങൾ പറഞ്ഞുതരാം. ഇനി ഈ നക്ഷത്രങ്ങളെക്കുറിച്ച് ദൈവത്തിന് എന്താണ് അറിയാമായിരുന്നത് എന്ന് കൂടി നിങ്ങൾ ഇതിൻ്റെ കൂടെ പറയണം. സമീപത്തുള്ള ആകാശത്താണ് ദൈവം നക്ഷത്രങ്ങളെ വിളക്കുകളെ കൊണ്ട് അലങ്കരിച്ചത് എന്ന് പറഞ്ഞതുകൊണ്ട് നക്ഷത്രങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സമീപത്തുള്ള ആകാശത്താണോ നക്ഷത്രം എന്നുള്ളത് നിങ്ങൾ എവിടെയാണ് നക്ഷത്രങ്ങൾ എന്നുള്ളതിനെക്കുറിച്ച് പരതി നോക്കി അന്വേഷിച്ച് കണ്ടുപിടിക്കും. നമ്മുടെ സമീപത്തുള്ള ആകാശത്ത് അല്ലെങ്കിൽ ഒരു പ്ലെയിനിലോ ഒരു ഡോമിലോ ആണോ ഈ പറയുന്ന നമ്മൾ കാണുന്ന നക്ഷത്രങ്ങളൊക്കെ? ഇനി നമ്മൾ കാണുന്ന നക്ഷത്രങ്ങൾ മാത്രമേ ഈ ലോകത്തുള്ളൂ. നമ്മൾ കാണാത്ത ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രങ്ങളൊക്കെ നമ്മുടെ സമീപത്തുള്ള ആകാശത്താണെന്നാണ് നിങ്ങളുടെ സൃഷ്ടിവാദ പ്രകാരം ഉള്ളത്. ഈ പറയുന്ന നക്ഷത്രങ്ങൾ നമ്മുടെ സമീപത്തുള്ള ആകാശത്താണുള്ളതെങ്കിൽ എവിടെ നിന്നാണ് മഴ വരുന്നത്? മറ്റു ചില വചനങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ സമീപത്തുള്ള ആകാശത്തോ ഏതോ ഒരു ആകാശത്തു നിന്നാണ് മഴ വരുന്നത് എന്ന് മനസ്സിലാകും. പക്ഷേ ഏറ്റവും അടുത്തുള്ള ആകാശത്ത് നക്ഷത്രമുണ്ട്. അതിന് മുകളിൽ നിന്ന് മഴ വന്നു കഴിഞ്ഞാൽ നക്ഷത്രം നനഞ്ഞ് കെട്ടുപോയില്ലേ, അല്ലേ? പക്ഷേ നക്ഷത്രമുള്ള ആകാശത്ത് നിന്ന് മഴ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? നിങ്ങൾ രണ്ട് രീതി പറഞ്ഞാലും പെട്ടുപോയി. കാരണം ഏറ്റവും അടുത്തുള്ള ആകാശത്താണ് നക്ഷത്രം, അതിൻ്റെ മുകളിലേക്ക് പോകാൻ പറ്റും, താഴോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഇതാണ് സുഹൃത്തുക്കളെ ഇത്തരം വിഷയങ്ങൾ, ആ വിഷയങ്ങളുടെ കോണ്ടെക്സ്റ്റ് അറിയാതെ ഫിലോസഫി, സയൻസ് അല്ലെങ്കിൽ മതം എന്നൊക്കെ പറഞ്ഞ് കൂട്ടിക്കുഴച്ച് സംസാരിച്ചാലുള്ള പ്രശ്നം. ഇതുപോലെ നിങ്ങൾ എയറിലേക്ക് വിടുമ്പോൾ ഇതുപോലെ നമുക്ക് പ്രതികരിക്കേണ്ടി വരും. നിങ്ങളാണ് ഈ ചാനലിൻ്റെ ഐശ്വര്യം. അപ്പോൾ ഇതുപോലെ മുന്നോട്ട് പോവുക. നമുക്കൊരു രസമാണ്, നിങ്ങൾക്കൊരു മനസ്സുഖമാണ്. എന്തായാലും അടുത്ത തവണ മറ്റൊരു വിഷയമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.